ഹായ് ഹലോ നമസ്കാരം, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമുക്ക് കരിമീൻ കിട്ടിയിട്ടുള്ള വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഷോർട്ടാണ് ഇട്ടിരുന്നത്. അപ്പം നമുക്ക് കരിമീൻ വെട്ടുന്നതിൻ്റെ ഫുൾ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് നമ്മളിതാ ഇന്ന് കരിമീൻ ചെത്തിയെടുക്കുന്നതിൻ്റെ വീഡിയോ ഇടുവാണ് കേട്ടോ. അപ്പോൾ നല്ല മൂർച്ചയുള്ളൊരു കത്തി നല്ല കല്ലേലൊക്കെ ഒന്നിട്ട് ഒന്നുകൂടെ തേച്ചിട്ട് ഇതാ ഇതുപോലെ മൂർച്ച വെപ്പിച്ച കത്തി എടുത്തിട്ടുണ്ട്. നൈസായിട്ടുള്ളൊരു കത്തി എടുത്ത് പയ്യെ കരിമീൻ എടുത്തു. അതിൻ്റെ സൈഡിൽ നിന്ന് ഇതാ ഇതുപോലെ പിടിച്ചിട്ട് മുള്ളെല്ലാം വെട്ടുന്നതിന് മുന്നേ ചെതമ്പൽ മാത്രം നൈസായിട്ട് ഇതുപോലെ ചെതമ്പലിനിടയ്ക്കൂടെ കത്തി കയറ്റി പയ്യെ ഇതുപോലെ ചെത്തിയെടുക്കണം. എളുപ്പം വരും, ഇത് അത്ര വലിയ പാടൊന്നുമില്ല. ആദ്യം എടുക്കുമ്പോൾ ഇച്ചിരി മാംസത്തിലൊക്കെ കയറി പോകുമ്പോൾ എനിക്കും അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പം നമുക്കതൊക്കെ സെറ്റായി കേട്ടോ. അപ്പോൾ ഇതുപോലെ പയ്യെ പയ്യെ ചെത്തി കയറ്റി കൊടുക്കണം. അതിനുശേഷം വേണം നമുക്ക് കത്രികയ്ക്ക് ഇതിൻ്റെ മുള്ളെല്ലാം വെട്ടിയെടുക്കാൻ. കാരണം ഇതിൻ്റെ മുള്ളിന് ഇച്ചിരി ബലമുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ചെത്തി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത് എളുപ്പമാണ് കേട്ടോ വെട്ടാൻ. കാരണം ഇതൊക്കെ എല്ലാവർക്കും വെട്ടാൻ അറിയില്ലാത്ത കുറച്ചധികം പേരുണ്ട്. എന്നോടൊരാൾ മീൻ വെട്ടുന്ന വീഡിയോ പോസ്റ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ പിന്നീട് പിന്നീട് മീനൊക്കെ വെട്ടുന്ന വീഡിയോയും കൂടെ ഇടാൻ തുടങ്ങിയത് കേട്ടോ. എനിക്ക് സത്യത്തിൽ മീൻ വെട്ടുന്ന വീഡിയോ ഇട്ടാൽ ക്ലിക്കാകുമെന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പം അതിനൊക്കെ ആവശ്യക്കാരുണ്ടെന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഞാനിതിടുന്നത്. ഇഷ്ടമായെങ്കിൽ മാത്രം കണ്ടാൽ മതി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവാവേ. അപ്പോൾ ഞാൻ ചെത്തി ഇങ്ങനെ എടുത്തു കഴിയുമ്പോൾ നന്നായിട്ട് വെളുത്ത് വരും കേട്ടോ. നമുക്ക് തേക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടില്ല. പിന്നെ ഇത് ഇത്തിരി ഉപ്പ് കൂടി ഇട്ട് നല്ലോണം ചട്ടിക്കകത്ത് കൂടെ ഒന്നുകൂടെ കഴുകിയെടുത്താൽ നമ്മുടെ കരിമീൻ സെറ്റായി കിട്ടും. അപ്പോൾ കരിമീനും നമ്മളുടെ പിലോപ്പിയും ഒക്കെ ഞാൻ ഇതുപോലെ ചെത്തിയെടുക്കും കേട്ടോ. അതാകുമ്പോൾ എളുപ്പം. നമുക്ക് ഈ രാത്രിയൊക്കെയാണ് കൊണ്ടുവരുന്നതെങ്കിൽ പെട്ടെന്ന് ഇതുപോലെ എടുക്കാം. ഈ കൊണ്ടുപോയിട്ട് തേച്ചൊക്കെ വരുമ്പോൾ ഒരുപാട് സമയം പിടിക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നിങ്ങൾക്ക് ഇഷ്ട വെട്ടാൻ അറിയില്ല എന്നുള്ളൊരു മീൻ ഏതാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാനത് എന്നെക്കൊണ്ട് അറിയാവുന്നതാണെങ്കിൽ ഞാനത് ചെത്തി കാണിച്ചു തരാം കേട്ടോ ഇതുപോലെ. അപ്പോൾ നമുക്ക് കുറച്ച് പള്ളത്തിയുണ്ട്, അതുപോലെ തന്നെ ഒരു മൂന്നാല് കുഞ്ഞു കുഞ്ഞ് കരിമീൻ്റെ കുഞ്ഞാണ് കേട്ടോ. ഇതിന് ഞങ്ങൾ തുമ്പശി എന്നാണ് പറയാറ്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെങ്ങനെയാണ് പറയുന്നതെന്ന് എനിക്കറിയില്ല, അതൊന്ന് കമൻറ്റ് ചെയ്തേക്കൂ. അപ്പോൾ ദാ ഞാൻ ഇതുപോലെ അതെല്ലാം ആദ്യത്തേത് തന്നെ വെട്ടിത്തീരാൻ ഇത്തിരി സമയമെടുത്തു. കാര്യം ഇത് പയ്യെ വീഡിയോ എടുത്ത് ചെയ്യുന്നതുകൊണ്ട് നിങ്ങളെ കാണിക്കാനും കൂടെ ചെയ്യുന്നതുകൊണ്ട് പയ്യനെ പയ്യനെ കേട്ടോ ഞാൻ വെട്ടിയത്. അപ്പം നമുക്കിനി ഒരു പാട്ടൊക്കെ പാടിക്കൊണ്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പാട്ട് പാടിയാലോ? അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നുവോ, കൽവിളക്കുകൾ വാടി നീങ്ങി നിൽക്കുമീ നോടി വന്നതാണു ഞാൻ. തൃപ്രസാദവും നവ്യ ചുംബനങ്ങളും പങ്കുവയ്ക്കുവാനോടി വന്നതാ. രാഗചന്ദനം നിന്റെ നെറ്റിയിൽ തൊടാൻ ഗോപകന്യയാ ഓടി വന്നതാണു ഞാൻ.